വാഗ്ദാനങ്ങളെന്നും തിരഞ്ഞെടുപ്പ് ഉത്സവത്തെ ഒന്ന് കൊഴുപ്പിക്കും. വികസനം, മതേതരത്വം പോലെയുള്ള പല വാഗ്ദാനങ്ങളും കണ്ടിരിക്കാം. എന്നാൽ ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാ പാവങ്ങൾക്കും സൗജന്യ ബിയർ, വിസ്കി എന്നിവ നൽകുമെന്ന് വിചിത്ര വാഗ്ദാനവുമായി എത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ ചന്ദ്രാപൂർ ജില്ലയിൽ മത്സരിക്കുന്ന അഖിൽ ഭാരതി മാനവതാ പാർട്ടി സ്ഥാനാർത്ഥിയായ വനിതാ റൌത്ത്. എല്ലാ ഗ്രാമത്തിലും ബാറുകൾ വേണമെന്ന് വാദിക്കുന്ന റൌത്ത് തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മദ്യം ലൈസൻസ് സംവിധാനത്തിലൂടെ വിതരണം ചെയ്യും എന്നാണ് പറയുന്നത്. ഇതിനു മുൻപ് തിരഞ്ഞെടുക്കപ്പെട്ടാൽ MP fund ഉപയോഗിച്ച പാവപ്പെട്ട വോട്ടർമാർക്ക് മുന്തിയിനം വിദേശ മദ്യവും ബിയറും സൗജന്യ നിരക്കിൽ നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. കൂടാതെ മണ്ഡലത്തിലെ എല്ലാ ഗ്രാമത്തിലും ബാറുകളും ബിയർ പാർലറും തുറക്കുമെന്നും അധ്വാനിക്കുന്ന പാവപ്പെട്ടവർ ഗുണനിലവാരം കുറഞ്ഞ മദ്യം കഴിക്കുന്ന പതിവ് മാറ്റുകയാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് ലൈസൻസ് ഉറപ്പാക്കിയാകും മദ്യവിതരണം നടത്തുക. അമിതമായി മദ്യപിച്ച് കുടുംബം തകർക്കുന്നത് ഒഴിവാക്കുവാനാണ് ലൈസൻസോടെ മദ്യവിതരണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. പ്രായപൂർത്തിയായ ശേഷം മാത്രമേ മദ്യപിക്കാൻ അനുമതി നൽകാവൂ എന്നും വനിതാ റൌത്ത് പറയുന്നു. ഇത് ആദ്യമായിട്ടല്ല ഇത്തരം വിചിത്ര തിരഞ്ഞെടുപ്പ് വാഗ്ദാനവുമായി വനിതാ റൌത്ത് രംഗത്തേക്ക് എത്തുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ വാഗ്ദാനം നൽകി റൌത്ത് മത്സരിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വനിതാ റൌത്തിന്റെ കെട്ടിവച്ച തുക ഈ വാഗ്ദാനത്തിന്റെ പേരിൽ കണ്ടുകെട്ടുകയുണ്ടായി. എന്നിട്ടും മദ്യ ഓഫർ ചെയ്തുകൊണ്ടുള്ള പ്രചാരണത്തിൽ നിന്നും വനിതാ റൌത്ത് ഇക്കുറി പിന്നോട്ടില്ല. കോൺഗ്രസിനായി പ്രതിഭ ധനോർക്കറും BJPയുടെ മഹാരാഷ്ട്ര മന്ത്രി സുധീർ മുൻഗന്തിവാറും മാറ്റുരയ്ക്കുന്ന മണ്ഡലമാണ് ചന്ദ്രാപൂർ. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നിന്നുമുള്ള ഏക കോൺഗ്രസ് വിജയിയായ പരേതനായ സുരേഷ് ധനോർക്കറുടെ ഭാര്യയാണ് കോൺഗ്രസിനായി മത്സരിക്കുന്നത്. ഏപ്രിൽ 19-ന് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന 5 മണ്ഡലങ്ങളിൽ ഒന്നാണ് ചന്ദ്രാപൂർ. 2014 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP നേതാവ് സുധീർ മുൻഗന്തിവാറിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിന്റെ ഭാഗമായി ചന്ദ്രാപൂരിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അതുകൂടാതെ 2019 6 മാസത്തിനുള്ളിൽ ഞങ്ങൾ ചന്ദ്രാപൂരിൽ മദ്യനിരോധനം നടത്തുമെന്നും ബ്രഹ്മപുരി നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് NCP സ്ഥാനാർത്ഥിയായ വെട്രിവാൽ വ്യഹ്ലിൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ചന്ദ്രാപൂരിലെ മദ്യം ഒരു പൊതുവിഷയം തന്നെയാണ്. പല പാർട്ടികളും നിരോധിക്കുമെന്ന് പറഞ്ഞു വന്നിടത്തേക്കാണ് തന്റെ മുൻ വാഗ്ദാനം അതേപടി ആവർത്തിച്ചുകൊണ്ട് വനിതാ റൌത്ത് മത്സരിക്കുന്നത്. ചന്ദ്രാപൂരിലെ ജനങ്ങൾ ഇനി ആർക്കൊപ്പമാണെന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്.